നമസ്കാരം. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് രാധയെക്കുറിച്ചാണ്. കൃഷ്ണന്റെ രാധ ആരാണ്? ഹിന്ദു ഭക്തി സാഹിത്യത്തിലും ആത്മീയ ദർശനത്തിലും രാധ എന്ന പേര് കേൾക്കുമ്പോൾ അത് സാധാരണമായൊരു കഥാപാത്രത്തേക്കാൾ വളരെ ഉയർന്ന അർത്ഥം വഹിക്കുന്നു. രാധ കൃഷ്ണന്റെ ആത്മാവ്. പുരാണങ്ങളിലെയും ഭക്തിഗ്രന്ഥങ്ങളിലെയും ആശയമനുസരിച്ച് രാധ കൃഷ്ണന്റെ ഹൃദയം അഥവാ ആത്മാവ് എന്നാണ് പറയുന്നത്. കൃഷ്ണൻ ദൈവമാണെങ്കിൽ രാധ ഭക്തിയുടെ പരമാവധി രൂപമാണ്. ചരിത്രപരമായി രാധ. ഭാഗവത പുരാണത്തിൽ രാധയുടെ പേര് നേരിട്ട് പറയുന്നില്ല. എന്നാൽ ഗോപികളിൽ ശ്രേഷ്ഠയായി ഒരാളുണ്ടെന്ന് സൂചനയുണ്ട്. പിന്നീട് ബ്രഹ്മവൈവർത്ത പുരാണം, ഗീതഗോവിന്ദം, ജയദേവൻ തുടങ്ങിയ കൃതികളിലാണ് രാധ കൃഷ്ണന്റെ ദിവ്യപ്രേമമായി വ്യക്തമായി പ്രത്യക്ഷപ്പെടുന്നത്. രാധ ഒരു സ്ത്രീയല്ല, ഒരു തത്വം. ഭക്തിമാർ പറയുന്നത് രാധ ഒരാളല്ല, അവൾ ഭക്തിയുടെ അവസ്ഥയാണ്. കൃഷ്ണനെ സ്വന്തമാക്കണമെന്ന ആഗ്രഹമില്ല. കൃഷ്ണന്റെ സന്തോഷം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് അവളുടെ പ്രേമം സ്വാർത്ഥമില്ലാത്തത്. എന്തുകൊണ്ട് രാധയാണ് കൃഷ്ണന്റെ യഥാർത്ഥ പ്രേമി? കൃഷ്ണൻ വിവാഹം കഴിച്ചത് രുക്മിണിയെയാണ്. പക്ഷേ ആത്മബന്ധം രാധയോടായിരുന്നു. അതുകൊണ്ടാണ് ഭക്തലോകം പറയുന്നത് രാധയില്ലാതെ കൃഷ്ണനില്ല. ആത്മീയ അർത്ഥം: കൃഷ്ണൻ എന്നാൽ പരമാത്മാവ്, രാധ എന്നാൽ ജീവാത്മാവ്. ജീവാത്മാവ് പരമാത്മാവിലേക്ക് ലയിക്കുന്നതിന്റെ പ്രതീകമാണ് രാധാകൃഷ്ണ പ്രേമം.
ഭാരതീയ ആത്മീയ ചരിത്രത്തിൽ പല ദേവതകളുണ്ട്, പല അവതാരങ്ങളുണ്ട്. പക്ഷെ ഒരിക്കലും ദൈവമായി വിളിക്കപ്പെടാതെ ദൈവത്തെപ്പോലും നിയന്ത്രിച്ച ഒരു നാമമുണ്ട്, രാധ. പക്ഷെ ചോദ്യമിതാണ്, ആരാണ് ഈ രാധ? അവൾ യഥാർത്ഥത്തിൽ ആരായിരുന്നു? രാധയൊരു സ്ത്രീയാണെന്ന് പലർക്കും തോന്നുന്നു. പക്ഷേ വൈഷ്ണവ തത്വം പറയുന്നു, രാധയൊരു ശരീരമല്ല, അവളൊരവസ്ഥയാണ്. രാധ എന്ന വാക്ക് തന്നെ ഉത്ഭവിച്ചത് ആരാധന എന്ന സംസ്കൃത വേരിൽ നിന്നാണ്. അർത്ഥം ദൈവത്തെ സ്വയം മറന്ന് പൂർണ്ണമായി ആരാധിക്കുന്ന അവസ്ഥ, അതാണ് രാധ. ശ്രദ്ധിക്കുക, ഭാഗവത പുരാണത്തിൽ രാധയുടെ പേര് നേരിട്ട് പറയുന്നില്ല. എങ്കിലും ഗോപികളിൽ ശ്രേഷ്ഠയായ ഒരാൾ എന്ന സൂചന അവിടെയുണ്ട്. പിന്നീട് ബ്രഹ്മവൈവർത്ത പുരാണം, ഗീതാഗോവിന്ദം, വൈഷ്ണവ സാഹിത്യം എല്ലാം ഒരുമിച്ചു പറയുന്നു, രാധ കൃഷ്ണന്റെ പ്രേമികയല്ല, അവൾ കൃഷ്ണന്റെ ശക്തിയാണ്. വൈഷ്ണവ ദർശനം പറയുന്നത് കൃഷ്ണന് മൂന്ന് ശക്തികളുണ്ടെന്ന്. സന്ധിനി അസ്തിത്വം, സംവിത് ജ്ഞാനം, ഹ്ലാദിനി ആനന്ദം. ഈ ഹ്ലാദിനി ശക്തിയുടെ പൂർണ്ണരൂപമാണ് രാധ.
അതിനാലാണ് രാധയില്ലാതെ കൃഷ്ണന്റെ ആനന്ദം പോലും അപൂർണമാകുന്നത്. ജനിച്ചില്ല എന്നാണ് ചില ഗ്രന്ഥങ്ങൾ പറയുന്നത്. അവൾ ഗർഭത്തിൽ നിന്നല്ല, ദിവ്യമായി പ്രത്യക്ഷപ്പെട്ടവളാണ്. അതുകൊണ്ടാണ് രാധയ്ക്ക് ജനനവും മരണവുമില്ല എന്ന് ഭക്തർ വിശ്വസിക്കുന്നത്. കൃഷ്ണൻ മധുരയിലേക്ക് പോയപ്പോൾ അവൻ തിരിച്ചു വന്നില്ല. എന്നിട്ടും രാധ ഒരിക്കലും ചോദിച്ചില്ല, എനിക്കെന്തായി? പരാതിയില്ല, അവകാശവാദമില്ല, കണ്ണീരില്ല. അതാണ് സ്വാർത്ഥമില്ലാത്ത പ്രേമം. രാധയ്ക്ക് സ്വന്തമായി ഒരു ക്ഷേത്രം പോലും ആദ്യകാലത്തുണ്ടായിരുന്നില്ല. കാരണം ഭക്തർ പറയുന്നു, രാധ താമസിക്കുന്നത് ക്ഷേത്രങ്ങളിലല്ല, അവൾ താമസിക്കുന്നത് ഭക്തന്റെ ഹൃദയത്തിലാണ്. രാസലീലയിൽ നൂറുകണക്കിന് ഗോപികളുണ്ടായിരുന്നിട്ടും കൃഷ്ണൻ രാധയെ തേടി അപ്രത്യക്ഷനായി എന്നാണ് കഥ. അർത്ഥം, പരമാത്മാവ് ജനക്കൂട്ടത്തെ തേടുന്നില്ല, യഥാർത്ഥ ഭക്തിയെ മാത്രമാണ് തേടുന്നത്. ആത്മീയമായി നോക്കിയാൽ കൃഷ്ണൻ പരമാത്മാവ്, രാധ ജീവാത്മാവ്. ജീവാത്മാവ് പരമാത്മാവിനെ സ്വാർത്ഥമില്ലാതെ സ്നേഹിക്കുമ്പോൾ അത് രാധയായി മാറുന്നു. അതിനാൽ രാധയെ ഒരു സ്ത്രീയായി മാത്രം കണ്ടാൽ നമുക്കവളെ ഒരിക്കലും മനസ്സിലാകില്ല. അവൾ ദൈവത്തെ സ്വന്തമാക്കാതെ ദൈവമായി മാറിയ ഭക്തിയുടെ പരമാവധി രൂപമാണ്. രാധയെ മനസ്സിലാക്കിയവന് ദൈവത്തെ തേടേണ്ടതില്ല, ദൈവം തന്നെ അവനെ തേടിവരും.